മൂന്നാർ വരുമ്പോൾ ഒരിക്കലെങ്കിലും സ്റ്റേ ചെയ്യണമെന്ന് ആഗ്രഹിച്ച ഒരു ബ്യൂട്ടിഫുൾ പ്രോപ്പർട്ടിയിലാണ് ഞാനിപ്പോൾ ഉള്ളത്, Dream Catcher Resort in Munnar. ഇതുപോലത്തെ അമേസിംഗ് വ്യൂ പോയിന്റുകൾ, horse riding, Polaris ride, ഹാങ്ങിങ് ബ്രിഡ്ജ്, പിന്നെ ദേ ഈ കാണുന്ന ഇൻഫിനിറ്റി പൂളുമാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്. ദേ ആ കാണുന്ന ട്രീ ഹൗസിലായിരുന്നു ഞാൻ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നത്. ചെറിയ അഡ്വഞ്ചറസ് ആയിട്ടുള്ള പോളാരിസ് റൈഡ് തന്നെയായിരുന്നു എന്റെ പേഴ്സണൽ ഫേവറേറ്റ്. ഒപ്പം കുതിര സവാരിയും ഒരു ഡിഫറെന്റ് എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. അഡ്വഞ്ചറസ് ആക്ടിവിറ്റീസ് മാത്രമല്ല കേട്ടോ, സൈക്ലിംഗ്, ഇഷ്ടം പോലെ indoor activities, mind and body റിലാക്സേഷന് വേണ്ടിയിട്ട് സ്പായും കുട്ടികൾക്ക് വേണ്ടി കിഡ്സ് പാർക്കും ഇവിടെ വരുന്നുണ്ട്. പിന്നെ നൈറ്റ് എൻജോയ് ചെയ്യാനായിട്ട് ക്യാമ്പ് ഫയറും സെറ്റാണ്. റെസ്റ്റോറന്റിലെ ആംബിയൻസും ഫുഡും എടുത്തു പറയേണ്ടത് തന്നെയായിരുന്നു കേട്ടോ. പ്രത്യേകിച്ചും ട്രീ ഹൗസിൽ നിന്നും ഈ വ്യൂ ആസ്വദിച്ചുകൊണ്ട് ഫുഡ് കഴിക്കുന്നത്. ട്രീ ഹൗസ് കൂടാതെ തേയിലത്തോട്ടത്തിന്റെയും ഏലത്തോട്ടത്തിന്റെയും ഒക്കെ വ്യൂ വരുന്ന പ്രീമിയം കോട്ടേജുകളും അഫോർഡബിൾ ആയിട്ട് സുപ്പീരിയർ ഡിലക്സ് റൂമുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ കപ്പിൾസ് ആയിട്ടും ഫാമിലിയും ഫ്രണ്ട്സൊക്കെ ആയിട്ട് പോകാൻ പറ്റുന്ന ഒരു പീസ്ഫുൾ പ്രോപ്പർട്ടിയാണ് മൂന്നാറുള്ള ഡ്രീം ക്യാച്ചർ റിസോർട്ട്.